Rahul Mamkootathil Rahul Mamkootathil സഭാ സമ്മേളനത്തിന് ശേഷം Rahul Mamkootathil സഭാ സമ്മേളനത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുപോയി മെഡിക്കൽ കോളേജിന് മുമ്പിൽ വെച്ച് മർദ്ദിച്ചു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചിട്ട് അതിതുവരെ
ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ കഴിയും. മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുഖം തരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പോയ കാറിൽ രാഹുൽ ആയിരുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ നമുക്ക് കാണാം. കൂടെ നേമം ഷജീറൊക്കെ ഉണ്ട് പുറകത്തിൽ പുറകിലെ സീറ്റിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ കാറ് താഴ്ത്തി ഒന്ന് കൈ ഉയർത്തി അഭിവാദ്യം ചെയ്തു മാധ്യമപ്രവർത്തകരെ. പക്ഷേ ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല, ഒന്നും സംസാരിക്കാൻ തയ്യാറായിട്ടില്ല, ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സുഹൃത്തുക്കൾക്കൊപ്പം വന്നു, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുകയാണ്. നിയമസഭാ സമ്മേളനം ഇന്നത്തെ ദിവസം കഴിഞ്ഞതിനു ശേഷം കാറിന്റെ ഗ്ലാസ് താഴ്ത്തി മാധ്യമങ്ങൾക്ക് മുഖം തന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുന്നത്. ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല, സംസാരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെയുണ്ട്, ഇത് തിരിച്ചു വരവാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക്, വി ഡി സതീശന്റെ വാക്കുകൾക്ക്, യു ഡി എഫ് ചെയർമാന്റെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ്. മാധ്യമങ്ങളോട് സംസാരിച്ചില്ല, പറഞ്ഞില്ല. Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്നിട്ടും എന്തുകൊണ്ട് വന്നു എന്ന ചോദ്യമുണ്ട്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണോ രാഹുൽ എന്ന ചോദ്യമുണ്ട്. പക്ഷെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ മാധ്യമങ്ങൾക്ക് മുഖം തന്ന് പക്ഷേ ഒന്നും പ്രതികരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിപക്ഷ നിരയിൽ നിന്നൊരു കുറിപ്പ് ലഭിച്ചു എന്നുകൂടി മനസ്സിലാക്കുന്നു. രാഹുലിന് ഒരു കുറിപ്പ് ലഭിച്ചതിനു ശേഷമാണ് സഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആരാണ് ആ കുറിപ്പ് കൊടുത്തത്? കുറിപ്പ് ലഭിച്ചത് പ്രതിപക്ഷ നിരയിൽ നിന്നാണ്. മറുപടി എഴുതി ഏൽപ്പിച്ചതിന് ശേഷമാണ് രാഹുൽ സഭ വിട്ടത്. നമ്മൾ നേരത്തെ കണ്ടിരുന്നു, കെ ബി ഗണേഷ് കുമാർ സംസാരിക്കുന്നതിന് മുൻപ് സഭാ ടി വിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യമായി കാണിച്ച സമയത്ത് കുനിഞ്ഞിരുന്നു കൊണ്ട് രാഹുൽ എഴുതുകയായിരുന്നു. അതൊരുപക്ഷെ ഈ കുറിപ്പിനുള്ള മറുപടിയാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള ഏത് നേതാവാണ് ആ കുറിപ്പ് നൽകിയതെന്നറിയില്ല, ആ കുറിപ്പിൽ എന്താണുള്ളതെന്നും അറിയില്ല. പ്രതിപക്ഷ നേതാക്കൾക്ക് പോലും വലിയ ഷോക്കായിരുന്നു രാഹുലിന്റെ സഭയിലേക്കുള്ള എൻട്രി എന്നുള്ളതാണ് അറിയുന്നത്.